ഞാൻ പറഞ്ഞെടുത്തതുകൂടെ മാത്രമേ നീ സഞ്ചരിക്കാൻ പാടുകയുള്ളൂ എന്ന് പറഞ്ഞ് ഏറ്റവും വലിയൊരു സിറ്റിയുടെ കഥ ഞാൻ പറയുമ്പോ അതിനേക്കാൾ ഏറ്റവും ചെറിയ ഒരു സിറ്റി ഈ കടലിലൂടെ നമ്മുടെ ഈ പുഴയിലൂടെ ഊളിയിട്ട് പോകുന്ന കൊച്ചു പരൽ മത്സ്യങ്ങൾ, ആ പരൽ മത്സ്യങ്ങളോട് പോലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ അനുസരിക്കുകയല്ലാതെ ധിക്കരിക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം പരൽ മത്സ്യങ്ങൾക്ക് പോലും അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹു എന്താണോ പറയുക, അള്ളാഹു എന്താണോ പറയുക, ആകാശത്തുകൂടി നമ്മുടെ തലയുടെ മുകളിലൂടെ പറന്നു പോകുന്ന നമ്മുടെ കൈവെള്ളയുടെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന കൊച്ചു അടയ്ക്കാക്കുരുവികൾ, ആ അടയ്ക്കാക്കുരുവികളോട് പോലും അള്ളാഹു പറഞ്ഞത്, അങ്ങകലെ ആമസോൺ കാടുകളിൽ നിന്ന്, അങ്ങകലെ കരീബിയൻ ഉപദ്വീപുകളിൽ നിന്ന് കൃത്യമായി ഒരേ വേഗത്തിൽ പറന്ന് ഇങ്ങകലെ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കല്ലായി കടപ്പുറത്തേക്ക് കൃത്യമായി പറന്നു വരുന്ന കൊച്ചു പക്ഷികളെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. ആ കൊച്ചു പക്ഷികൾ ആമസോൺ കടലുകളിൽ നിന്ന് യാതൊരുവിധ റൂട്ട് മാപ്പില്ലാതെ, ഒരു വൈമാനികനില്ലാതെ, ഒരു നേർരേഖയില്ലാതെ ഈ വിശാലമായ ആകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോ അള്ളാഹു ചോദിക്കുകയാണ്, മാനവ മനുഷ്യ, ഈ ആകാശത്തുകൂടി നീ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോ 1000 മാപിനികളും റഡാറുകളും ചിന്തകളുമായി കൃത്യമായ വടി സഹായത്തോടെ നീ സഞ്ചരിക്കുമ്പോ അള്ളാഹു പറയുകയാണ്, ആമസോൺ കാടുകളുടെ ഉള്ളുകളിൽ നിന്ന് യാതൊരുവിധ റൂട്ട് മാപ്പില്ല, പറഞ്ഞു കൊടുക്കാൻ ഒരാളില്ല, ഇവിടെ പോകണമെന്ന് ചലിപ്പിക്കാൻ കഴിയില്ല. ആ സമയത്ത് പോലും കൃത്യമായി പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് കോഴിക്കോട് ജില്ലയിലെ കല്ലായിലേക്ക് ചേക്കേറുന്ന ധാരാളം നിന്നേക്കാൾ നിന്റെ കൈവെള്ളയിൽ ഒതുങ്ങുന്ന കൊച്ചു കുരുവികളെ നീ കണ്ടിട്ടില്ലേ? പക്ഷേ ഇത്രയും വലിയ ആകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോ അള്ളാഹു തന്നെ പറയുന്ന ഈ പക്ഷികളോട് പോലെ ഞാൻ പറയാനുള്ള ഏറ്റവും വലിയ സാഹചര്യമേടാ, ആ പക്ഷിക്കും ഒരൊറ്റ കൽപ്പന മാത്രമേയുള്ളൂ. അവലം യറൗ ഇല തൈരി ഫൗഖഹും സാഫാതിൻ വയഖബിൽന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. അല്ലാഹ് പറയുകയാണ്, കുല്ലൻ ഖദ അലിമ സ്വലാത്തഹു വ തസ്ബീഹാ. ആകാശത്തുകൂടി ആരുടെയും സഹായമില്ലാതെ പക്ഷികൾ ഇങ്ങനെ പറന്നു പോകുമ്പോ ആ പക്ഷിക്ക് അല്ലാഹു ഒരൊറ്റ ജോലിയേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, അത് സലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലിക്കൊള്ളുക. ഞാനിത് ഹസ്രത്ത് ഉമറിനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പേ ആകാശത്തിനും ഭൂമിക്കും സൂര്യനും ഒരൊറ്റ കൽപ്പന മാത്രമേ ഉള്ളൂ. വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ അദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഈ സൂര്യന് ഭൂമിയേക്കാൾ വലിയ സൂര്യൻ ഒരൊറ്റ ജോലിയേ ഉള്ളൂ. എന്തിനേറെ ഈ പരന്നു പോകുന്ന പരൽസ്മല്യത്തിനും തസ്ബീഹ് ചെയ്യലല്ലാതെ വേറൊരു ജോലി അള്ളാഹു കൊടുത്തിട്ടില്ല. എന്തിനേറെ സഹോദരങ്ങളെ, അഹങ്കാരത്തോടെ നമ്മൾ കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോ ആ കുതിര മനുഷ്യൻ അധിവസിക്കുന്ന മനുഷ്യൻ അധീനപ്പെടുത്തിയ കുതിര അഹങ്കാരത്തോട് യുദ്ധ കുതിരകളുടെ പുറകിലിരുന്നു കൊണ്ട് മക്കാ ഖുറൈശികൾ കടന്നു പോകവേ അള്ളാന്റെ റസൂല് പറഞ്ഞു പത്ര മക്കാ ഖുറൈശികളോട്, നിങ്ങൾ ഈ കുതിരയുടെ പുറത്ത് അഹങ്കാരത്തോടെ സഞ്ചരിക്കണ്ട. ലാ തത്തഖിദുഹാ ഖുറാസിയ, ഈ കുതിരകളെ നിങ്ങൾ വെറും കസേരകളാക്കരുത്. ഈ കുതിരകളെ അഹങ്കാരത്തോടെ നിങ്ങൾക്ക് ഇരിക്കാനുള്ള കസേരകളാക്കരുത്. ലോകത്തിന്റെ നായകൻ പറയുകയാണ്. കാരണം എന്തെന്നറിയുമോ? പുറത്തിരിക്കുന്ന നിന്നേക്കാൾ ഈ കുതിരയാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളത്. ഫഇന്ന ലഹാ ദിക്റുല്ലാഹി സുബ്ഹാനഹു വ തആല. നീ അതിന്റെ മുകളിൽ അഹങ്കാരത്തോടെ ഇരിക്കുമ്പോ ആ കുതിര പടച്ചറപ്പിനെ ദിക്ർ ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ദിക്ർ ചെയ്യുന്ന ഒരൊറ്റ കാരണത്താൽ മനുഷ്യ നിന്നേക്കാൾ പവിത്രത ഈ കുതിര കാണുന്ന ലോകത്തിന്റെ നായകനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നന്നായിട്ട് ഗഹനമായി ചിന്തിക്കുക. ഈ ഭൂമിയേക്കാൾ 13 ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യൻ, നമ്മളെക്കാൾ ഈ മനുഷ്യന്റെ കൈവെള്ളയിൽ ഒതുങ്ങുന്ന കൊച്ചുകുരുവികൾ, അവന്റെ ചൂണ്ടയിൽ പിടിച്ചാടുന്ന കൊച്ചു പരൽ മത്സ്യങ്ങൾ, ഇതെല്ലാം അള്ളാഹു പടച്ചു വെക്കുമ്പോ വേറൊരു സുഖാവസ്ഥ കൂടി അള്ളാഹു പടക്കുന്നുണ്ട്. ജിന്നുകളെ, മലക്കുകളെ, മനുഷ്യരെ, പറവകളെ, മൃഗാദികളെ, എല്ലാത്തിനെയും പടച്ചു വെച്ചിട്ട് ഈ സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ പവിത്രതയുള്ളതാർക്കാ? ഈ സൃഷ്ടികളിൽ അള്ളാഹുവിന്റെ അടുക്കൽ മലക്കുകളെക്കാളേറെ മനുഷ്യനാണോ പവിത്രത കൂടുതൽ, അതല്ല സൂര്യനാണോ പവിത്രത കൂടുതൽ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം സഹാബാക്കളുടെ ഇടയിൽ വലിയൊരു തർക്കമുണ്ടായി. മനുഷ്യനാണോ പവിത്രത കൂടുതൽ, അതല്ല മലക്കിനാണോ പവിത്രത കൂടുതൽ? ജിബ്രീലിനാണോ പവിത്രത കൂടുതൽ, അതല്ല മനുഷ്യനാണോ പവിത്രത കൂടുതൽ? ആ അവകാശവാദത്തിന്റെ അവസാനം ഇതിനൊരു ഉപമ കാണാൻ അവരെല്ലാവരും കൂടി ലോകം കണ്ട ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തെത്തി. എന്നിട്ട് ചോദിച്ചു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവേ, മലക്കിനാണോ പവിത്രത കൂടുതൽ, അതല്ല മനുഷ്യനാണോ പവിത്രത കൂടുതൽ? അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഖുർആനിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ആ സമയത്താണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മലക്കിനേക്കാൾ പവിത്രത നാളെ പരലോകത്ത് കിട്ടുന്നത് മനുഷ്യനാണെന്ന് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് അദ്ദേഹം തെളിവായിട്ട് പാരായണം ചെയ്തു അത്രേ, ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാതി ഉലൈക ഹും ഖൈറുൽ ബരിയാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മലക്കിനേക്കാൾ അല്ലാഹുവിന്റെ മുമ്പിൽ സ്ഥാനം മനുഷ്യനാണ്. ഇന്നല്ലദീന ആമനു ഖുർആൻ, ഇന്നല്ലദീന ആമനു വഅമിലുസ് സാലിഹാതി ഉലൈക ഹും ഖൈറുൽ ബരിയ. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്തമൻ, ഏറ്റവും ഉത്തമൻ മനുഷ്യനാണ്, മലക്കല്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പരലോകത്തും ദുനിയാവിലും അള്ളാഹുവിന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാളേറെ സ്ഥാനം അങ്ങനെ മനസ്സിലാക്ക്. ഞാൻ വേറൊന്നും പറയുന്നില്ല. ഒരു സാധനത്തിന് ഒരു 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 ഒരു.